ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളുടെ സ്വത്ത് കവരുന്ന പീഡനവീരൻ അറസ്റ്റിൽ. മണവാളൻ റിയാസ്, മുജീബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന എടപ്പറ്റ മേലാറ്റൂർ തൊടുക്കുഴി കുന്നുമേൽ വീട്ടിൽ മുഹമ്മദ് റിയാസ് എന്നയാളെ Pothukallu police inspector C N സുകുമാരനും സംഘവും അറസ്റ്റ് ചെയ്തു.
പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ രണ്ടിന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. വിധവകളെയും നിരാലംബരായ സ്ത്രീകളെയും ഫോണിലൂടെ പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുകയും കൂടാതെ അവരുടെ സ്വർണവും പണവും കവരുന്നതുമാണ് പ്രതിയുടെ രീതി. ഇങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് ചെന്നൈ, വയനാട് എന്നിവിടങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ഇയാളുടെ രീതി. വയനാട് പനമരത്തുള്ള ഭാര്യയുടെ കൂടെ ഒളിവിൽ താമസിച്ചു വരവെയാണ് പോത്തുകല്ല് സ്ക്വാഡ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും പ്രതിക്ക് സമാനമായ രീതിയിലുള്ള കേസുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടർ സി എൻ സുകുമാരനാണ് പ്രതിയെ പിടികൂടിയത്. S I K Manoj, senior civil police ഓഫീസർമാരായ അബ്ദുൾ നാസർ, ശ്രീകാന്ത് എടക്കര, സാബിർ അലി, സക്കീർ ഹുസൈൻ, സി പി ഒമാരായ ഷാഫി മരുത, ഷൈനി എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.